ബേണബ്യൂ മിറാക്കിലുകൾക്ക് പ്രാർത്ഥിച്ചപ്പോൾ പലകുറി അതിന് ഉത്തരം ലഭിച്ചത് അവൻ്റെ രൂപത്തിലായിരുന്നു. ചാമ്പ്യൻസ് ലീഗ് ഫൈനലിനായി പാരീസിലേക്ക് ടിക്കറ്റ് എടുത്ത സിറ്റി ആരാധകരുടെ പ്രതീക്ഷകളുടെ ചിറകരിഞ്ഞവൻ. സാവോപോളോയുടെ തെരുവുകൾ ലോക ഫുട്ബോളിന് നൽകിയ മറ്റൊരു പ്രതിഭ Rodrygo സിൽവ ഡെഗോസ് എന്ന Rodrygo. കളിക്കുന്നത് ബ്രസീലിനായും റയലിനായും. ഒരു ഫുട്ബോളർക്ക് ലഭിക്കാവുന്ന ഏറ്റവും മികച്ച കോമ്പിനേഷനുകളിലൊന്ന്. പക്ഷേ Rodrygo അതേ ഐപ്പിൽ ആഘോഷിക്കപ്പെട്ടിട്ടുണ്ടോ? ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. അത് റോഡ്രിഗോയുടെ സഹതാരമായ ജൂഡ് ബെല്ലിംഗാം പോലും സമ്മതിക്കും. Rodrygo തികച്ചും അൺറേറ്റഡ് ആണ്. ഞങ്ങളുടെ സ്ക്വാഡിലെ ഏറ്റവും ടാലന്റും ഗിഫ്റ്റഡുമായിട്ടുള്ള താരം അവനാണ്, ബെല്ലിംഗാം ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു. അത് ശരിയുമാണ്. റൈറ്റ് വിങ്ങിലേക്കും ലെഫ്റ്റ് വിങ്ങിലേക്കും ഫാൾസ് നയനിലേക്കും സെൻട്രൽ അറ്റാക്കിംഗ് റോളിലേക്കുമെല്ലാം അദ്ദേഹത്തിന് സ്വിച്ച് ചെയ്യാനാകും. കൂടാതെ ഡ്രിബ്ലിംഗ് സ്കില്ലുകളും ബോൾ കൺട്രോൾ എബിലിറ്റിയുമുണ്ട്. ബോക്സിലേക്ക് പൊടുന്നനെ പ്രത്യക്ഷപ്പെടുന്ന ഓഫ് the ball മൂവ്മെൻറ്റുകൾക്കും പ്രശസ്തൻ. കൂടാതെ സെൽഫിഷ് അല്ലാത്ത ഒരു കംപ്ലീറ്റ് ടീം പ്ലെയറും. രണ്ടായിരത്തി പതിനെട്ടിലാണ് സാന്റോസിൽ നിന്നും Rodrygo മാഡ്രിഡിലെത്തുന്നത്. ബി ടീമിനൊപ്പം തുടങ്ങിയ അതിവേഗം റയലിലെ സ്ഥിര സാന്നിധ്യമായി. പോയ മൂന്ന് സീസണുകളുമായി അൻപത് മത്സരങ്ങളിലേറെ Rodrygo റയലിനായി കളിച്ചു. റയൽ ലൈനപ്പിലെ സ്ഥിരം മുഖങ്ങളിലൊന്നായി Rodrygo മാറി. പക്ഷേ പോയ സീസൺ അവസാനത്തോടെ Rodrygo റയലിൽ അസംതൃപ്തനാണെന്ന രീതിയിൽ വാർത്തകൾ പരന്നു തുടങ്ങി. റൈറ്റ് വിങ്ങിൽ കളിക്കുന്ന തനിക്ക് ലെഫ്റ്റ് വിങ്ങാണ് കൂടുതൽ സ്യൂട്ടെന്ന് Rodrygo പറഞ്ഞതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നു. പക്ഷേ ലെഫ്റ്റ് വിങ് എന്നത് നാട്ടുകാരൻ തന്നെയായ വിനീഷ്യസ് ജൂനിയറിന്റെ കുത്തകയാണ്. വിനീഷ്യസിനെ മാറ്റുമ്പോൾ എംബാപ്പെ ആയിരുന്നു അവിടേക്ക് നിയോഗിക്കപ്പെട്ടിരുന്നത്. ഇതിൽ റോഡ്രിഗോക്ക് പരിഭവമുള്ളതായാണ് പറയപ്പെടുന്നത്. പോയ സീസണിൽ പല നിർണായക മത്സരങ്ങളിലും റോഡ്രിഗോയുടെ അഭാവം ശ്രദ്ധേയമായിരുന്നു. കോപ്പ ഡെൽ റേ ഫൈനലിൽ ചിരവൈരികളായ കറ്റാലന്മാരോട് ഇഞ്ചോടിഞ്ചിൽ മുട്ടുമടക്കുമ്പോൾ റയൽ നിരയിൽ Rodrygo ഉണ്ടായിരുന്നില്ല. താൻ കളിക്കാനുള്ള മാനസികാവസ്ഥയിലല്ല എന്ന് Rodrygo കാർലോ ആഞ്ചലോട്ടിയെ അറിയിച്ചതായാണ് റിപ്പോർട്ടുകൾ വന്നത്. തൊട്ടു പിന്നാലെയുള്ള സെൽറ്റോവിഗക്കെതിരായ മത്സരത്തിലും അയാളെ കണ്ടില്ല. പനിയാണെന്നായിരുന്നു ക്ലബിന്റെ ഉത്തരം. ദിവസങ്ങൾക്ക് ശേഷം മറ്റൊരു എൽ ക്ലാസിക്കോക്കായി ബാഴ്സയിൽ റയലെത്തിയപ്പോൾ ടീമിൽ Rodrygo ഉണ്ടായിരുന്നു. പക്ഷേ കളിപ്പിച്ചതുമില്ല. പിന്നാലെ റയൽ മയ്യോർക്കെതിരായ മത്സരത്തിന് മുന്നോടിയായി ട്രെയിനിങ്ങിനിടെ താരം മടങ്ങുകയും ചെയ്തു. ഇതിനു പിന്നാലെ പനിയിൽ നിന്നും പൂർണ്ണമായും മുക്തനാകാത്തതിനാലാണ് Rodrygo മടങ്ങിയതെന്ന് ആഞ്ചലോട്ടി വിശദീകരിച്ചു. ഞാൻ തിരിച്ചു വരുമെന്നും ഓരോന്ന് സൃഷ്ടിക്കേണ്ടെന്നും Rodrygo തന്നെ സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുകയും ചെയ്തു. തുടർന്നുള്ള ലാലിഗ മത്സരങ്ങളിലും റോഡ്രിഗോയെ കണ്ടില്ല. Rodrygo റയൽ വിടുമെന്ന തരത്തിൽ അന്തരീക്ഷത്തിലുണ്ടായിരുന്ന റൂമറുകൾക്ക് ഈ സംഭവ വികാസങ്ങളെല്ലാം എരിവ് പകർന്നു. റയൽ വിടുകയാണെങ്കിൽ ഈ ബ്രസീലിയൻ എങ്ങോട്ട് പോകും? വെറും ഇരുപത്തിനാല് വയസ്സ് മാത്രം പ്രായമുള്ള റോഡ്രിഗോയെ വാങ്ങാൻ ആളുകൾ റെഡിയാണ്. അതിൽ ഏറ്റവും പ്രധാനമായും കേൾക്കുന്നത് ARSENAL ഇൻ്റെ പേരാണ്. ആഗ്രഹിക്കുന്ന ഇടതു പൊസിഷനിൽ തന്നെ എമിറേറ്റ്സിൽ ലാൻഡ് ചെയ്യാൻ റോഡ്രിഗോക്കാകും. ഗണ്ണേഴ്സിനായി ഇടതുവശത്ത് കളിക്കുന്ന മാർട്ടിനെല്ലിയിലോ ട്രൊസാഡിലോ ടീമിന് പൂർണ്ണ തൃപ്തിയില്ല. റൈറ്റ് വിങ്ങിലുള്ള ബുക്കായോ സാക്കോക്കൊപ്പം Rodrygo കൂടി ചേർന്നാൽ അതൊരു ഗെയിം ചേഞ്ചിങ് ആയിരിക്കുമെന്ന് അവർ കരുതുന്നു.
നിക്കോ വില്യംസ് ബാഴ്സയിലേക്കെന്ന കനത്ത സൂചനകളുള്ളതിനാൽ റോഡ്രിഗോയിൽ തന്നെ അവർ തൂങ്ങാൻ സാധ്യതയേറെയാണ്. കരാർ പ്രകാരം റോഡ്രിഗോക്ക് റയലിൽ മൂന്ന് വർഷങ്ങൾ ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ തൊണ്ണൂറ് മില്യൺ പൗണ്ടോളമാണ് അവർ റോഡ്രിഗോക്ക് ടാഗ് പതിപ്പിച്ചിട്ടുള്ളത്. അതിനിടയിൽ Rodrygo സിറ്റിയിലേക്കെന്ന വാർത്തകളുണ്ടെങ്കിലും സിറ്റിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ അത് നിഷേധിക്കുന്നു. ചെൽസി, ബയേൺ എന്നിവരുടെ പേരുകളും അന്തരീക്ഷത്തിലുണ്ട്. ക്ലബ് ലോകകപ്പിനായി അമേരിക്കയിലുള്ള റയൽ സംഘത്തിൽ റോഡ്രിഗോയുണ്ട്. അൽ ഹിലാലുമായുള്ള ആദ്യ മത്സരത്തിൽ ഗോൺസാലോ ഗാർഷ്യയുടെ ഗോൾ പിറന്നത് റോഡ്രിഗോയുടെ അസിസ്റ്റിലായിരുന്നു. എന്നാൽ പിന്നാലെ പച്ചൂക്കക്കെതിരായ മത്സരത്തിൽ റോഡ്രിഗോയെ കണ്ടതുമില്ല. എന്നാൽ മത്സരത്തിന് പിന്നാലെ Rodrygo തൻ്റെ ടീമിന് ഇമ്പോർട്ടൻ്റ് ആണെന്നാണ് XABI പറഞ്ഞത്. അവൻ തനിക്ക് യോജിച്ചവനാണ് എന്ന് പറഞ്ഞ XABI ടെക്നിക്കൽ കാരണങ്ങളാലാണ് മാറ്റി നിർത്തിയതെന്നും അറിയിച്ചു. സാൽസ്ബർഗിനെതിരായ മത്സരത്തിൽ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിലാണ് Rodrygo കളിച്ചത്. XABI കോച്ചായതിനു ശേഷമുള്ള ആദ്യ ട്രെയിനിങ് സെഷന് ശേഷം ഹാപ്പി എന്ന് Rodrygo സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിരുന്നു. റോഡ്രിഗോയുടെ ഭാവി എന്താകും? പുതിയ തട്ടകത്തിൽ പോകുമോ അതോ വാർത്തകളെല്ലാം കാറ്റിൽ പറത്തി റയലിൽ തന്നെ തുടരുമോ? ക്ലബ് റയലാണ്, എന്തും സംഭവിക്കാം.